ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ ക്യൂബയിലെ ഏഹ്, ഒരു ത്രീ പെസോസ് എന്നറിയപ്പെടുന്ന നാണയത്തിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം മാർക്കറ്റിൽ ഇപ്പോൾ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. എന്തെന്നാൽ ഈ ഒരു നാണയം ചെഗുവേരയുടെ ആ ഒരു പേഴ്സണാലിറ്റി വരുന്ന നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിന് അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഈ ഈ ഒരു നാണയം പല ഡിഫറെൻറ്റ് വർഷങ്ങളിൽ ക്യൂബ എന്ന രാജ്യം പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഇപ്പോൾ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ നാണയമാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് എന്നുള്ളൊരു വർഷം. അപ്പോൾ ആ ഒരു വർഷത്തിലെ നാണയമാണ് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തത്. അപ്പോൾ ഈ ഒരു നാണയത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് നാണയത്തിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ ക്യൂബ എന്ന് പറയുന്ന രാജ്യത്തിലെ ത്രീ പെസോസ് ചെഗുവേരയുടെ ആ ഒരു പേഴ്സണാലിറ്റി വരുന്ന ഒരു ത്രീ പെസോസ് എന്നറിയപ്പെടുന്ന നാണയമാണ്. സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയമാണ് ഈ ഒരു നാണയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ നാണയമാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഒരു കാറ്റഗറിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ നിലവിലുള്ള നാണയങ്ങളുണ്ട്. അപ്പോൾ ഓരോ വർഷങ്ങളും മിന്റ് ചെയ്യുന്ന നാണയങ്ങൾക്കും പല രീതിയിലുള്ള പ്രൈസാണ് ഇപ്പോൾ മാർക്കറ്റിൽ വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വരുന്നത് ത്രീ പെസോസ് എന്നാണ്. അപ്പോൾ ത്രീ പെസോസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഇന്ത്യൻ റുപ്പിയിൽ വരുമ്പോൾ ഏകദേശം പത്ത് രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത് നിക്കൽ പ്ലാറ്റഡ് സ്റ്റീൽ ഉപയോഗിച്ചാണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്നത് എട്ട് ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് ഇരുപത്താറ് പോയിൻറ്റ് അഞ്ച് എം എം ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ട് ഷേപ്പാണ്. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്നത് റീഡഡ് ആയിട്ടുള്ള ഒരു എഡ്ജാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് എഡ്ജാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ത്രീ പെസോസ് ചെഗുവേരയുടെ ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ ക്യൂബ രാജ്യത്തിൻ്റെ ആ ഒരു എംബ്ലം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ ഒരു സെൻറ്ററായിട്ട് തന്നെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് റിപ്പബ്ലിക് ക്യൂബ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെയായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ത്രീ പെസോസ് എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വരുന്നത് ത്രീ പെസോസ് ആണ്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും ത്രീ പെസോസ് എന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ നമ്മുടെ ചെഗുവേരയുടെ ആ ഒരു പിക്ചർ ആ ഒരു സെൻറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഒരു പേഴ്സണാലിറ്റി പിക്ചർ സെൻറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയായിട്ട് ഈ ഒരു നാണയത്തിൻ്റെ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ആ ഒരു വർഷം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ പല ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന ആ വർഷങ്ങളിൽ വരുന്ന നാണയങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ആ ഒരു വർഷത്തിലെ നാണയമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ ചെഗുവേരയുടെ പേഴ്സണാലിറ്റി വരുന്ന പല സാധനങ്ങൾക്കും, അതായത് കറൻസിക്ക് അത്യാവശ്യം നല്ലൊരു വില തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു നാണയങ്ങളും. ഈ ഒരു നാണയങ്ങൾക്കും ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് വരുന്നുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഈ ഒരു നാണയം ത്രീ പെസോസ് എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം ഒരു നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ, നല്ലൊരു ടോപ്പ് ഗ്രേഡ് കണ്ടീഷനൊക്കെ ഏകദേശം അറുന്നൂറ് എഴുന്നൂറ്റി അൻപത് രൂപയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് എന്ന ഒരു വർഷത്തിലെ നാണയത്തിൻ്റെ ഡീറ്റെയിലാണ് ഞാൻ പറയുന്നത്, മറ്റു വർഷങ്ങളിലല്ല.
അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശം ഈ ഒരു നാണയം, അതായത് ചെഗുവേരയുടെ പേഴ്സണാലിറ്റി വരുന്ന നാണയങ്ങളോ കറൻസികളോ വിൽക്കുവാനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ചെഗുവേരയുടെ പേഴ്സണാലിറ്റി വരുന്ന നാണയങ്ങളോ കറൻസികളോ ഒക്കെ നിങ്ങൾ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.